അദ്ദേഹത്തിന് മൊമെന്റോ സമർപ്പിക്കുകയാണ്. ഈ വർഷത്തെ വാദ്യകലാരത്ന പുരസ്കാര സമർപ്പണമാണ് വേദിയിൽ നടക്കുന്നത്. അടുത്തതായി ഈ കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിവിധ വിഭാഗങ്ങളിൽ സമ്മാനാർഹരായ നാഗരാജ വാദ്യകലാകേന്ദ്രത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥികളായ വിദ്യാർത്ഥികൾക്ക് അനുമോദനം സമർപ്പിക്കുകയാണ്. ഈ ചടങ്ങ് നിർവഹിക്കുവാൻ സമാരാധ്യനായ Puthoor police sub inspector Shri TJ Jayesh അവരെ സ്വാഗതം ചെയ്യുന്നു. ആദരവ് ഏറ്റുവാങ്ങുവാൻ ചെണ്ടമേളം ഗ്രൂപ്പ് HSS വിഭാഗത്തിൽ A grade കരസ്ഥമാക്കിയ ആനന്ദ് എസിനെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി വൈഷ്ണവ്. അടുത്തതായി അക്ഷരശ്ലോക വിഭാഗം എ ഗ്രേഡ് കരസ്ഥമാക്കിയ ഗോവിന്ദ് സായി. അക്ഷരശ്ലോകം വിഭാഗത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ ഗോവിന്ദ് സായി. ഗോവിന്ദ് സായി ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് പോയത് മൂലം അദ്ദേഹത്തിന്റെ പിതാവ് ആ അനുമോദനം ഏറ്റുവാങ്ങുന്നു. അടുത്തതായി ഈ നാഗരാജ വാദ്യ കലാകേന്ദ്രത്തിന്റെ വിദ്യാർത്ഥികൾ ചേർന്നുകൊണ്ട് അവരുടെ ഗുരുനാഥനായ ശ്രീ പൂയപ്പള്ളി ഗിരീഷ് അവർക്ക് നൽകുന്ന ഒരു അനുമോദനമാണ്. ആ അനുമോദനം മൊമെന്റോ നൽകുന്നതിനായി ക്ഷേത്ര ഭരണസമിതിയുടെ പ്രസിഡന്റ് ശ്രീ ആർ സുകുമാരപിള്ള അവരെ സ്വാഗതം ചെയ്യുന്നു. പൊന്നാട അണിയിക്കുന്നതിനായി ക്ഷേത്ര ഭരണസമിതിയുടെ സെക്രട്ടറി ഖജാൻജിയെ ചേർന്ന് പൊന്നാട അണിയിക്കുന്നു. അദ്ദേഹത്തിന് നിറഞ്ഞ കയ്യടിയോട് തന്നെ ഈ അവാർഡ് സമർപ്പിക്കണം. കാരണം അദ്ദേഹമാണ് ഇതിനെല്ലാം കാരണഭൂതനായ മനുഷ്യൻ. ഇത്തരത്തിൽ നമ്മുടെ മുഖ്യ അതിഥിയായി ഈ ചടങ്ങിൽ പങ്കെടുത്ത സുപ്രസിദ്ധ സിനിമാ സീരിയൽ താരം ശ്രീ അനീഷ് രവി അവർക്ക് ക്ഷേത്ര ഭരണസമിതിയുടെയും നാഗരാജ വാദ്യകലാകേന്ദ്രത്തിന്റെയും ഒരു അനുമോദനം നമ്മുടെ പ്രിയപ്പെട്ട സബ് ഇൻസ്പെക്ടർ സമർപ്പിക്കുന്നതാണ്. അതിനായി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി 3 വർഷക്കാലമായി നമ്മുടെ നിത്യജീവിതത്തിലൊരു ഭാഗമായി മാറിയ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ പറഞ്ഞതുപോലെ അദ്ദേഹം ഇവിടുന്ന് സ്ഥലം മാറി പോകാനുള്ള ക്രമീകരണമൊക്കെ ഏകദേശം ആയെന്ന് അദ്ദേഹം എപ്പോഴും പറയും. അപ്പോൾ അദ്ദേഹത്തിന് ഒരു മുൻകൂർ യാത്രയയപ്പ് പോലെ നമ്മളൊരു അനുമോദനം സമർപ്പിക്കുന്നു. ക്ഷേത്ര ഭരണസമിതിയുടെ പ്രസിഡന്റ് അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് 3 വർഷക്കാലം പുത്തൂരിനെ അദ്ദേഹത്തിന്റെ പുത്തൂരിന്റെ എല്ലാവിധമായ ക്രമസമാധാന പാലനത്തിൽ മുൻപന്തിയിൽ നിന്ന് നമ്മളെ സംരക്ഷിച്ചു പോയ നമ്മുടെ പ്രിയപ്പെട്ട SIയെ ഈ ക്ഷേത്ര ഭരണസമിതിയുടെയും മൈലംകുളത്തിന്റെ നാട്ടുകാരുടെയും പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തെ പൊന്നാട അണിയിക്കുന്നു. അടുത്തതായി ഇവിടെ അരങ്ങേറിയ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുവാണ്. അത് അവർക്ക് മൊമന്റോ സമർപ്പിക്കുവാൻ പ്രിയപ്പെട്ട അനീഷ് രവി അവരുകളെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി അശ്വിൻ. ഇവിടെ അരങ്ങേറിയ വിദ്യാർത്ഥികൾ ഈ വേദിയിലേക്ക് കടന്നു വരണം. ആദ്യമായി അശ്വിൻ, മാധവ് കൃഷ്ണ, മാധവ് കൃഷ്ണ. അടുത്തതായി സൂരജ്. അടുത്തതായി അഖിൽ, മണികണ്ഠൻ, ആരുഷ് സുനിൽ, ആരുഷ് സുനിൽ, അഭിനവ് സുനിൽ, അടുത്തതായി നമ്മുടെ വാദ്യകലാരത്ന പുരസ്കാരം ജേതാവ് ശ്രീ കലാഭാരതി രാജീവ് രണ്ട് വാക്കിൽ നന്ദി പ്രസംഗം നടത്തുന്നതാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ തന്നെ ഏറെ പ്രിയങ്കരനായ നമുക്കെല്ലാവർക്കും സുപരിചിതനായ ഉദ്ഘാടകൻ ശ്രീ അനീഷ് ചേട്ടൻ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പുത്തൂർ പോലീസ് സ്റ്റേഷൻ SI, അതുപോലെ ക്ഷേത്രത്തിലെ ഭരണസമിതി അംഗങ്ങളെ, ഈ സ്ഥാപനത്തിൻ്റെ നട്ടെല്ലായിട്ടുള്ള എൻ്റെ പ്രിയ സുഹൃത്തും അനുജനുമായിട്ടുള്ള ശ്രീ ഗിരീഷ് പൂയപ്പള്ളി അവരുകളെ, ഈ വേദിയെ ധന്യമാക്കി ഇവിടെ എത്തിച്ചേർന്ന സ്നേഹസമ്പന്നരായ നാട്ടുകാരെ, അരങ്ങേറ്റം കഴിഞ്ഞ വിദ്യാർത്ഥികളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആദ്യമേ തന്നെ എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഈ വേദിയിൽ നിൽക്കുവാൻ ഇതുപോലെ ഒരു മഹത്തായ പുരസ്കാരം വാങ്ങുവാൻ എന്നെ കാരണക്കാരൻ ആക്കിയ എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സഹോദരങ്ങൾ, അതുപോലെ തന്നെ എൻ്റെ ഗുരുനാഥന്മാർ, എന്നെ ഞാനാക്കിയ എൻ്റെ ഏറ്റവും വ്യക്തിത്വങ്ങൾക്ക് ഉടമയായിട്ടുള്ള എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ.